അബ്ദുൾ റഹീമിന് വേണ്ടി പിരിച്ച 40 കോടി എവിടെ? ബോബി ചെമ്മണ്ണൂരിനോട് കേരളം ചോദിക്കുന്നു. കോഴിക്കോട് സ്വദേശി അബ്ദുൾ റഹീമിന്റെ കേസിൽ 20 വർഷത്തെ തടവിന് വിധിച്ചുള്ള കീഴ്ക്കോടതി വിധി ശരിവച്ചിരിക്കുകയാണ് അപ്പീൽ കോടതി. മെയ് 26-നാണ് 20 വർഷത്തെ തടവിന് വിധിച്ചുള്ള കീഴ്ക്കോടതി വിധി ഉണ്ടായത്. വിധിക്ക് ശേഷം പ്രോസിക്യൂഷൻ അപ്പീൽ സമർപ്പിച്ചതിനെ തുടർന്നാണ് ബുധനാഴ്ച രാവിലെ 11 മണിക്ക് അപ്പീൽ കോടതിയിൽ സിറ്റിംഗ് നടത്തിയത്. വധശിക്ഷ എന്ന പച്ചക്കള്ളം പ്രചരിപ്പിച്ച് ജീവപര്യന്തം ശിക്ഷ വിധിച്ച ഒരു പ്രതിക്ക് വേണ്ടി കേരളം മുഴുവൻ നടന്ന് ബോബി ചെമ്മണ്ണൂരും കൂട്ടരും പിരിച്ച 40 കോടി എവിടെ? എന്നാൽ അത് 40 കോടിയല്ല 100 കോടിയോളം വരും എന്നും കേട്ടിരുന്നു. ക്രൗഡ് ഫണ്ടിംഗ് നടത്താൻ വേണ്ട പ്രചാരങ്ങൾ നടത്തി ഒപ്പമുണ്ടായിരുന്നത് 24 ന്യൂസ് ആണ് എന്നായിരുന്നു മറ്റൊരു ആരോപണം. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ പൊതുജനങ്ങളിൽ നിന്ന് യാചിച്ച് ധനസമാഹരണം നടത്തി 1 കോടി രൂപ സ്വന്തം നിലയിൽ സംഭാവന നൽകുമെന്നും ബോബി ചെമ്മണ്ണൂർ അറിയിച്ചിരുന്നു. 18 കൊല്ലത്തെ ജയിൽവാസം, മോചനദ്രവ്യം നൽകിയില്ല എങ്കിൽ ഒരു മാസത്തിനകം വധശിക്ഷ. ആശ്രയമറ്റു കഴിയുന്ന അബ്ദുൾ റഹീമിന് കൈത്താങ്ങാകാനാണ് എന്ന നിലയിലാണ് കേരളം മുഴുവൻ പെരുവെയിലത്ത് നടന്ന ബോബി ചെമ്മണ്ണൂർ തുക പിരിച്ചത്. എന്നിട്ട് റഹീമിനെ രക്ഷപ്പെടുത്താനായില്ല. അപ്പോൾ ആ 40 കോടി എവിടെ എന്ന ചോദ്യത്തിന് ബോബി ചെമ്മണ്ണൂർ ഉത്തരം പറയണം. ഗൾഫിൽ ജോലിക്ക് ചേർന്ന ദിവസങ്ങൾക്കകമാണ് സ്പോൺസറുടെ മകന്റെ മരണത്തിന് മനഃപൂർവ്വമല്ലെങ്കിലും അബ്ദുൾ റഹീം കാരണമാകുന്നത്. ഭിന്നശേഷിക്കാരനായ കുട്ടി വാഹനത്തിൽ വെച്ച് അസ്വസ്ഥനായപ്പോൾ സമാശ്വസിപ്പിക്കാൻ അബ്ദുൾ റഹീമും ശ്രമിച്ചു. ഇതിനിടെ കുട്ടിയുടെ കഴുത്തിൽ ഘടിപ്പിച്ചിരുന്ന ജീവൻ രക്ഷായന്ത്രത്തിൽ കൈതട്ടി പ്രവർത്തനം നിലച്ചു. അതോടെ കുട്ടി മരണമടയുകയും ചെയ്തു. അബ്ദുൾ റഹീമിന് കോടതി തടവും വധശിക്ഷയും വിധിച്ചു. 34 കോടി ദയാധനം നൽകിയാൽ വധശിക്ഷ ഒഴിവാക്കാം എന്ന് 18 വർഷങ്ങൾക്ക് ശേഷമാണ് സൗദി ബാലന്റെ കുടുംബം സമ്മതിച്ചത്. ഇത്ര വലിയ തുക ഒരുമിച്ച് സമാഹരിക്കാൻ കുടുംബത്തിനാകാത്ത സാഹചര്യത്തിലാണ് ബോബി ചെമ്മണ്ണൂരും സംഘവും പൊതുജനങ്ങൾക്കിടയിലേക്ക് ഭിക്ഷയാചിച്ചിറങ്ങിയത്. എന്നാൽ ഇപ്പോൾ റഹീമിന്റെ ശിക്ഷ ശരിവച്ചിരിക്കുകയാണ് അപ്പീൽ കോടതി. 19 വർഷം പിന്നിട്ട കേസിൽ പ്രതിക്ക് മോചനം അനുവദിക്കണം എന്ന് പ്രതിഭാഗം ആവശ്യപ്പെട്ടു എങ്കിലും കോടതി പരിഗണിച്ചില്ല. എന്നാൽ ആവശ്യമെങ്കിൽ പ്രതിഭാഗത്തിന് മേൽക്കോടതിയെ സമീപിക്കാമെന്നും കോടതി പറഞ്ഞു. റഹീമിന്റെ അഭിഭാഷകരും ഇന്ത്യൻ എംബസി പ്രതിനിധി സവാദ് യൂസഫും റഹീം കുടുംബ പ്രതിനിധി സിദ്ദിഖ് തുവൂരും ഓൺലൈൻ കോടതിയിൽ ഹാജരായിരുന്നു. കീഴ്ക്കോടതി വിധി ശരിവെച്ച അപ്പീൽ കോടതിയുടെ വിധി ആശ്വാസമാണെന്ന് വിധിക്ക് ശേഷം റിയാദ് റഹീം പറഞ്ഞിരുന്നു. സൗദി ബാലൻ കൊല്ലപ്പെട്ട കേസിൽ കഴിഞ്ഞ 18 വർഷമായി ജയിലിൽ കഴിയുകയാണ് അബ്ദുൾ റഹീം. 2006 നവംബറിലാണ് സൗദി ബാലന്റെ കൊലപാതക കേസിൽ അബ്ദുൾ റഹീമിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. കൊല്ലപ്പെട്ട സൗദി ബാലന്റെ കുടുംബം ആവശ്യപ്പെട്ട ദയാധനം മലയാളികൾ സ്വരൂപിച്ച് കണ്ടെത്തി കുടുംബത്തിന് കൈമാറി എന്നാണ് വിവരങ്ങൾ. റഹീമിന്റെ വധശിക്ഷ റദ്ദ് ചെയ്യുകയായിരുന്നു. ഏറെ പ്രതീക്ഷയോടെ ഗൾഫ് ജോലി സ്വപ്നം കണ്ട് 2006 നവംബർ മാസത്തിലാണ് അബ്ദുൾ റഹീം സൗദിയിൽ എത്തുന്നത്. അസുഖബാധിതനായി വീൽചെയറിലുള്ള സൗദി ബാലൻ അനസ് അൽ ഫായിസിനെ പരിചരിക്കുകയും ഡ്രൈവിംഗ് ജോലിയുമാണ് ഇയാൾ ചെയ്തിരുന്നത്. സൗദിയിലെത്തി 3 മാസത്തിനുള്ളിലാണ് സൗദി ബാലൻ മരിച്ച സംഭവത്തിൽ കൊലപാതക കേസിൽ അബ്ദുൾ റഹീം ജയിലിലാകുന്നത്. 6 വർഷത്തിനു ശേഷം 2012 കേസിൽ അബ്ദുൾ റഹീമിന് വധശിക്ഷ വിധിച്ചു. തുടർന്ന് ഇങ്ങോട്ട് വധശിക്ഷ ഒഴിവായി കിട്ടാനും ജയിൽ മോചനത്തിനും ഉള്ള നിയമ പോരാട്ടത്തിലായിരുന്നു. എന്തായാലും ഇപ്പോൾ ബോബി ചെമ്മണ്ണൂർ പിരിച്ചെടുത്ത ആ 40 കോടി എവിടെ എന്നാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ആ 40 കോടി കറക്റ്റായിട്ട് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു എങ്കിൽ വീണ്ടും റഹീമിന് ഈ ശിക്ഷ ഉണ്ടാകുകയില്ലായിരുന്നു. റഹീമിന് വീണ്ടും ശിക്ഷ വിധിക്കാൻ അവിടുത്തെ കോടതി തയ്യാറാകുകയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ലോകം മുഴുവൻ നടന്ന്, കേരളം മുഴുവൻ നടന്ന് പിരിച്ചെടുത്ത 40 കോടി ബോബി ചെമ്മണ്ണൂർ എവിടെയാണ് പൂഴ്ത്തിയത് എന്ന ചോദ്യം ഉയരുന്നത്. ആ ചോദ്യത്തിനുള്ള ഉത്തരം, കേരളം ചോദിക്കുന്ന ആ ചോദ്യത്തിനുള്ള ഉത്തരം ബോബി ചെമ്മണ്ണൂർ മറുപടി കൊടുത്തേ മതിയാകും. News desk Karma News.